ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ 32-ാം നമ്പർ അങ്കണവാടിയുടെ കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. എൻ കെ പ്രേമചന്ദ്രൻ എംപി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. നമ്മുടെ നാട്ടിലെ അങ്കണവാടികൾ കുട്ടികൾക്കൊരുക്കുന്ന ബൗദ്ധിക വികാസവും സുരക്ഷയും വിലമതിക്കാനാകാത്തതാണെന്ന് പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. കുട്ടികളുടെ ആരോഗ്യം, വിജ്ഞാനം, വിനോദം തുടങ്ങി സർവോന്മുഖ വികാസത്തിന് അങ്കണവാടികൾ കുട്ടികൾക്ക് അമ്മയൊരുക്കുന്ന തണലിടമാണെന്ന് എംപി കൂട്ടിച്ചേർത്തു.
ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചുരുങ്ങിയ ഈ 4.5 വർഷക്കാലത്തിനുള്ളിൽ 8 അംഗൻവാടികൾക്ക് സ്ഥലം കണ്ടെത്തി, സ്വന്തമായി സ്ഥലം കണ്ടെത്തി മനോഹരമായിട്ടുള്ള കെട്ടിടം നിർമ്മിച്ച് വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസപരവും മാനസികവും ശാരീരികവുമായ പരിപോഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഹാർദമായ അഭിനന്ദനങ്ങൾ ആദ്യമായി അറിയിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പ്ലാക്കാട് ടിങ്കു, ക്ഷേമകാര്യ standing committee chairman Shaji L, block panchayat അംഗം ബിന്ദു ഷിബു, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം S Sreelal, ICDS supervisor Najeema BV, CDS member Kalajadevi, worker Ramani, Vinod Kumar, R Rameshan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് പേർ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു.